ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നും ഈ 2025 കാലഘട്ടത്തിലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആഭിചാരങ്ങളും മന്ത്രവാദികളുടെ കുതന്ത്രങ്ങളും നടന്നു വരുന്നുണ്ട്. ഓരോ ആളുകൾ പ്രശ്നപരിഹാരത്തിനെന്നും പറഞ്ഞ് ഈ മന്ത്രവാദികളുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവർ ഇവരടുത്ത് പറയും, നിങ്ങൾക്ക് ശനിദോഷമാണ്, കേതൂർ ദോഷമാണ്, രാഹുദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളിൽ നിന്നും ഭീമമായ തുക കൈക്കലാക്കി എടുക്കുന്നുണ്ട്. പെൺകുട്ടികളാണ് പോകുന്നതെങ്കിൽ അവരെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇന്നിപ്പോൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. പെൺപിള്ളേരെയൊക്കെ ലൈംഗികമായിട്ടൊക്കെ ഒരുപാട് മന്ത്രവാദികൾ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ തമിഴ്നാട്ടിലൊന്നും ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. ചിലതൊക്കെ മാത്രമാണ് പുറത്ത് വരുന്നത്. ചില സ്വാമിമാർ, ഒരുപാട് പേര് സ്വാമിമാരൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുറേ ദുർമന്ത്രവാദികൾ ഇങ്ങനെ വിലസുന്നുണ്ട്. ഇപ്പോൾ ചില കേസുകൾ ഇങ്ങനെ പുറത്ത് വരും. ചില പെൺകുട്ടികളെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ ചിലരുണ്ട് കേസ് കൊടുത്ത് അങ്ങനെയായിരിക്കും. ഒരുപാട് ആൾസ്വാമിമാരെ, കള്ളസ്വാമിമാരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2025 കാലഘട്ടത്തിലും ഇത്രയും ടെക്നോളജി പറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിലും നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ആസാമിമാരെടുത്ത് പോവരുത്. വല്ല അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു സമാധാനമാണ്. ഒരു ശിവക്ഷേത്രത്തിലോ ഒരു ദേവീക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമുണ്ടാവും. അല്ലാതെ ഇതുപോലെയുള്ള കള്ള സ്വാമിമാരെടുത്ത് പോയി, അതായത് കുറേ സ്വാമിമാരുണ്ട്, അവന്മാരെടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പം പൈസയും കൊടുക്കണം, നമ്മളെ ഉള്ള മാനവും കൂടെ നഷ്ടപ്പെടും. അതാണ് അവസ്ഥ. അവസാനം പിന്നെ.